അല്ലെങ്കിലും ജസ്ന സലീമിന് അങ്ങനെ തന്നെ വേണം. ഇത്രയും പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ മുന്നത്തെ സൂപ്പർ സ്റ്റാർ നടനും ഇപ്പോഴത്തെ തൃശ്ശൂർക്കാരുടെ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി ജസ്ന സലീമിനെ ഒന്ന് വിളിക്ക പോലും ഉണ്ടായില്ല എന്നതാണ് സത്യം. ഒരു അന്യമതത്തിൽപ്പെട്ട ജസ്ന സലീം മറ്റൊരു മതത്തിൻ്റെ നിലനിൽപ്പിനായി ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ട് പൊരുതി നിൽക്കുമ്പോൾ അതൊന്ന് സുരേഷ് ചേട്ടനോട് പറയാൻ ഇവിടെ ആരുമില്ല എന്നത് എത്ര വിഷമകരമാണ്. തൻ്റെ പ്രവൃത്തി മുഴുവൻ മറ്റു മതക്കാർക്കാണ്. അതിനുവേണ്ടി സ്വന്തം മതം പോലും ഉപേക്ഷിക്കാൻ ഈ മുസ്ലിം കുട്ടി തയ്യാറാണ്. കണ്ണനെ വരച്ച് പണമുണ്ടാക്കുക എന്നത് മാത്രമല്ല ഈ കുട്ടിയുടെ ലക്ഷ്യം. ചിലർ ഇവരെ മതങ്ങൾ തമ്മിൽ തല്ലുകൂടാൻ വഴിമരുന്നിടുകയാണ് ഇവൾ ചെയ്യുന്നതെന്നും ആരോപിക്കുന്നു.
ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. 2 ദിവസം ബേബി മെമ്മോറിയൽ ICUവിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് ന്യൂസായൊരു സംഭവമാണ്. എന്നാൽ അവൾക്ക് എന്ത് പറ്റി, ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ ബ്രദർ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല.
ആ ആരോപണങ്ങളെയൊന്നും ജസ്ന സലീം ശ്രദ്ധിച്ചതേയില്ല. കാരണം അവർക്കതൊക്കെ ശ്രദ്ധിക്കാൻ സമയം വേണ്ടേ? 2 പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് മരിക്കാതെ ആശുപത്രിയിൽ കിടന്ന ആളാണ് ജസ്ന. എന്താണ് ജസ്ന പ്രശ്നം, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊന്നും വിളിച്ച് സുരേഷ് ഗോപി ചോദിച്ചില്ല എന്നാണ് ജസ്ന സലീമിൻ്റെ ആരോപണം. വളരെ ശരിയായ ആരോപണമല്ലേ? കാരണം ഒരു MP ആയ മനുഷ്യൻ, സിനിമാ നടൻ, താൻ ഇഷ്ടപ്പെടുന്ന മതത്തിലെ വ്യക്തി, കൂടാതെ കേന്ദ്രമന്ത്രിയും, തീർച്ചയായും ജസ്നാക്ക് സുരേഷ് ഗോപിക്കെതിരെ ആരോപണം ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. എന്തായാലും സുരേഷ് ഗോപി പെട്ടു. അണ്ണനെതിരെ ഇവൾ ഭയങ്കര ആരോപണങ്ങളാണ് അഴിച്ചുവിടുന്നത്. ഈ ആരോപണത്തെ തുടർന്ന് സുരേഷ് ഗോപി എല്ലാ പദവികളും രാജിവെക്കുമോ എന്ന സംസാരവും ഇവിടുണ്ട്. ഇതൊന്നും കൂടാതെ ജസ്നയുടെ ബ്രദർ ഈ വിവരങ്ങളൊക്കെ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കാത്തത് കൊണ്ട് സുരേഷ് ഗോപിയെ അങ്ങോട്ട് വിളിച്ചു. ഫോൺ സുരേഷ് അണ്ണൻ എടുത്തില്ല. അത് അതിലും വലിയ പ്രശ്നമാണ്. എന്തായാലും ജസ്ന സലീമിനോട് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ കാണിച്ച അവഗണനയോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? കമൻ്റായി രേഖപ്പെടുത്തട്ടോ.